ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബി ആർ റാങ്കിൽ കുറച്ച് ഹിഡൻ പ്ലേസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടൈം ആപ്പിലെ ഹിഡൻ പ്ലേസ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്പോട്ട് നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾ ഞാൻ പോകുന്ന പോലെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ഇതേപോലെ ഇവിടെ കിടക്കണമെന്നൊന്നുമില്ല, ഇരുന്ന് പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് എത്താൻ പറ്റുന്നതായിരിക്കും. ഞാൻ കടന്നിട്ടാണ് പോകുന്നത്. കടന്നിട്ട് പോയാൽ നിങ്ങൾ ഒരിക്കലും കാണത്തില്ല എനിമീസ് ഇവിടെ കിടക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇരുന്നിട്ടായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ വന്നിരിക്കുകയാണെങ്കിൽ സോളോ പ്ലേസിനാണെങ്കിൽ മിക്കവാറും ഈ സ്പോട്ട് ഉപകാരപ്പെടത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇതേപോലെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളതിനെ ഒരിക്കലും എനിമീസ് കാണാത്തൊരു കിട്ടുന്ന സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റാങ്ക് കാര്യങ്ങൾ കൂട്ടാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട് ഞാൻ മുന്നത്തെ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മ. അപ്പോൾ നിങ്ങൾ ഞാൻ വിടുന്ന പോലെ കറക്റ്റായിട്ട് ഇതേപോലെ ലോഞ്ച് വീട് വെച്ച് വെച്ചിട്ട് ഇതേപോലെ വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ അടിപൊളിയായിട്ട് എത്താൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിയിരിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഹൈറ്റിലായതുകൊണ്ട് എനിമീസ് കാണത്തില്ല ഇവിടെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ താഴത്ത് കൂടെ എനിമീസ് പോകണവർ തന്നെ പെട്ടെന്ന് തന്നെ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ കിട്ടുന്ന സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ലോഞ്ച് വീട് നിങ്ങൾ ഞാൻ വിടുന്ന പോലെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ നിങ്ങൾ അവിടെ കാണുന്നൊരു ബ്ലൂ കളറിലെ വീടുണ്ടല്ലോ, അങ്ങോട്ട് ഇതേപോലെ നിങ്ങൾ വീട് മറ്റേ ഇതിൻ്റെ മേലോട്ട് കയറുന്ന വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിയിരിക്കുകയാണെങ്കിൽ ലാസ്റ്റ് സോണ് കാര്യങ്ങളൊക്കെ അധികവും ഇവിടെയൊക്കെ വരാറുണ്ട്, കളിക്കുന്നവർക്കറിയാം. അപ്പോൾ ഇവിടെയൊക്കെ വരണമെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇതിൻ്റെ മേലെ കയറിയിരിക്കണം, നിങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ എടുത്ത് ബോയ കാര്യങ്ങളൊക്കെ അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ മൂന്നാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്പോട്ട് നമുക്കൊരു സ്ക്വാഡിന് തന്നെ പോയിട്ട് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയ കിട്ടുന്ന സ്പോട്ടാണ്. നമ്മളൊരു വെൻഡിങ് മെഷീൻ ഉണ്ട്, ഒരു വെൻഡിങ് മെഷീൻ്റെ ഭാഗത്തുണ്ട് രണ്ടും നല്ല ലാൻഡ് മെയ്ഡാണ്, നിങ്ങൾക്ക് അത്ര ഉപകാരമാണ്. ഇനിയിപ്പോൾ ഒന്നാലും കുഴപ്പമൊന്നുമില്ല, ലാൻഡ് മെയ്ഡിലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നേരെ ഈ ഒരു ഭാഗത്ത് വന്ന് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് നമുക്ക് ഓടി കയറാൻ പറ്റത്തില്ല ഒരിക്കലും. നമുക്ക് ഇതിനുള്ളിലോട്ട് പെട്ടെന്ന് ഓടി കയറാൻ പറ്റാത്തൊരു സ്പോട്ട് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇതിനുള്ളിലോട്ട് കയറാം. ഇപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ഇതിനുള്ള ആദ്യം വന്ന് കയറിയിരിക്കുകയാണ്, എനിമീസൊക്കെ വരിക വരുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു കിട്ടുന്ന സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാലാമത്തെ സ്പോട്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ട് നമുക്ക് ആവശ്യമുള്ള ഇതേപോലെ ഒരു ടെലിപ്പോർട്ടോ അതിനെ തോന്നുന്നു എൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ വിടുന്ന പോലെ ഈ ഒരു പൊസിഷനിൽ തന്നെ നിങ്ങൾ വിട്ടിട്ട് നേരെ നിങ്ങൾ ഇതിന് മേലെ കയറിയിരിക്കുകയാണെങ്കിൽ ഇത് അടിയിലോട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എനിമീസ് കാണത്തില്ല, എനിമീസ് കാണത്തില്ല. പിന്നെ ഇവിടെയൊക്കെ നിൽക്കണമെങ്കിൽ താഴത്തു കൂടി ലെഫ്റ്റിലൂടെ റൈറ്റിലൂടെ ഒക്കെ വരുന്ന എനിമീസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു കിട്ടുന്ന സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അഞ്ചാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. പിന്നെ താഴെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എനിമീസ് കാണാത്ത ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.